ഹായ് ഫ്രണ്ട്സ്, കുട്ടിക്കുറുമ്പികൾ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, കുട്ടിക്കുറുമ്പികൾ ഇന്ന് ആഹാര കടങ്കഥകളുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എഴുതിയെടുക്കാൻ ടീച്ചർ പറഞ്ഞില്ലേ? അപ്പോൾ എല്ലാവരും ഇതിൽ നോക്കി എഴുതിയെടുത്തോളൂ. കയ്യിൽ കയറി മെയ്യിൽ ഒളിച്ചു.
ഉത്തരം ചോറുരുള.
ശീ ശോ രണ്ടൊച്ച എടുത്തു നോക്കി നൂറോട്ട.
ഉത്തരം ദോശ.
അരിപ്പുള്ളി നായരും തേങ്ങാപ്പുള്ളി നായരും കൂടി മുളപ്പുള്ളി നായരുടെ വീട്ടിൽ വിരുന്നു പോയി. കോൽപ്പുള്ളി നായരെ കുത്തി പുറത്താക്കി.
ഉത്തരം പുട്ട് വേവിക്കുക.
കുപ്പായം ഊരി കിണറ്റിൽ ചാടി.
ഉത്തരം തൊലി കളഞ്ഞ് പഴം തിന്നുന്നത്.
കുഞ്ഞിപ്പരലുകൾ തുള്ളിത്തുള്ളി.
ഉത്തരം അരി തിളയ്ക്കുന്നത്.
കൊമ്പത്തിരിക്കും പക്ഷിയല്ല, ആറ്റിൽ കിടക്കും മീനല്ല.
ഉത്തരം ഉപ്പുമാങ്ങ.
പുളിയില പോലെ കുറിയൊരു വസ്തു. തേങ്ങയും ചക്കരയും കൂട്ടുതിന്നാൻ ബഹുരസം.
ഉത്തരം അവിൽ.
ശാശി ശുമ കെട ശപ്പൻ നായരുടെ മേലെ കിട.
ഉത്തരം കടുക് വറുത്ത് കറിയിലിടുക.
അട്ടതിട്ട കൊട്ടത്തേങ്ങയ്ക്ക് തൂക്കിപ്പിടിക്കാൻ ഞെട്ടില്ല.
ഉത്തരം മുട്ട. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.